പാപത്തിന്റെ രക്തക്കറ വീണ അതേ അൾത്താരയിൽ ആന്റണി പൂതവേലി അച്ഛനെ കൊണ്ട് സഭയുടെ കുർബാന അർപ്പിക്കാതെ ആ കറ മാറുമെന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സകലർക്കും തെറ്റി. പണ്ട് ബസിലിക്ക ദേവാലയത്തിലെ അസിസ്റ്റന്റ് വികാരിയുടെ മുറിയിൽ ഇടഞ്ഞു നടന്നിരുന്ന നീർക്കോലി ഇപ്പോൾ മറയാറ്റൂർ ആനയിറങ്ങുന്ന കാട്ടിൽ നിന്നും കരിമൂർക്കനായി ബസിലിക്കയിലേക്ക് തിരിച്ചെത്തുന്നു. പറഞ്ഞാൽ സഭയുടെ പരിശുദ്ധ കുർബാന മാത്രമല്ല, ബാക്കി എല്ലാ പരിപാടികളും മുറയ്ക്ക് നടത്താൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. അപ്പോൾ വിശ്വാസികൾ ചോദിച്ചു, പരിശുദ്ധ കുർബാനയില്ലാതെ എങ്ങനെ പള്ളി തുറക്കുവച്ച? അത് എന്റെ കയ്യിൽ അതിനുള്ള ഇണ്ടാസൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ബസിലിക്കയുടെ അൾത്താരയിൽ കയറിയുള്ള മണവാളനച്ചന്റെ കളി കർത്താവിനോടുള്ള പടപ്പുറപ്പാടാണെന്ന് കരുതിയിരുന്നാൽ മണവാളനച്ച അച്ഛന് നല്ലത്. ഫാദർ വർഗീസ് മണവാളൻ ഇപ്പോൾ മാർ തോമാ ശ്ലീഹായുടെ പാദസ്പർശമേറ്റ ചരിത്രം അന്തിയുറങ്ങുന്ന ദൈവാലയത്തിന്റെ വികാരി, എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാന ദൈവാലയത്തിന്റെ നിയുക്ത വികാരി. മാർച്ച് മാസം 15, 16-ാം തീയതി മുതൽ കാരണവന്മാർ പഠിപ്പിച്ച ഒരു പഴഞ്ചൊല്ല് പാഴ്വാക്കാകുന്നു. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം ഒരു സൗരഭ്യം എന്ന് പറഞ്ഞാൽ ചരിത്രം അന്തിയുറങ്ങിയ മാർത്തോമാ ശ്ലീഹായുടെ പാദസ്പർശമേറ്റ ആ മണ്ണിൽ 3-4 വർഷങ്ങൾ കഴിച്ചുകൂട്ടിയിട്ടും ആ മുല്ലപ്പൂവിന്റെ മേമ്പൊടി പോലും ഏൽക്കാതെ, ഇതിന്റെ യാതൊരുവിധ ഗുണങ്ങളുമില്ലാതെ ഒരു വികാരി ഒരു പ്രധാന ദൈവാലയത്തിലേക്ക് വീണ്ടും വികാരിയായി വരുന്നു. തോമാസ് ലീഹായുടെ മണ്ണിലെ അടുത്തുപോയി കിടന്നിട്ടും കൂടുതൽ സഭാവിരുദ്ധനായി അദ്ദേഹം തിരികെ വരുന്നു. ഫാദർ വർഗീസ് മണവാളൻ കുറെ കാലങ്ങൾക്ക് മുമ്പ് എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാന ദൈവാലയം ബസിലിക്ക ദേവാലയത്തിലെ ഒരു കൊച്ചച്ഛനായിരുന്നു എന്ന് കേൾക്കുന്നു. എന്തായാലും നിയുക്ത വികാരിയായി അറിയിപ്പ് കിട്ടിയ അന്നു മുതൽ മണവാളൻ അതിഭയങ്കരമായ തിരക്കിലാണ്. മറ്റൊന്നിനും വേണ്ടിയല്ല, ബസിലിക്ക ദേവാലയത്തിലെ മണവാളന്റെ മണിയറ ശരിയാക്കാനുള്ള തത്രപ്പാടിലാണ് മണവാളൻ. അങ്ങനെ പഴയ കൊച്ചച്ഛൻ വീണ്ടും പൊടി തട്ടി കൂടുതൽ സജീവമായി പുറത്തു വരുന്നു. എന്ന് പറഞ്ഞാൽ പണ്ട് ബസിലിക്ക ദേവാലയത്തിലെ അസിസ്റ്റന്റ് വികാരിയുടെ മുറിയിൽ ഇടഞ്ഞു നടന്നിരുന്ന നീർക്കോലി ഇപ്പോൾ മറയാറ്റൂർ ആനയിറങ്ങുന്ന കാട്ടിൽ നിന്നും കരിമൂർക്കനായി ബസിലിക്കയിലേക്ക് തിരിച്ചെത്തുന്നു. അങ്ങനെ മണവാളൻ പൊടിതട്ടി മണിയറയിലേക്ക് വരികയാണ്. 100-400 ദിവസം അടഞ്ഞു കിടന്ന ബസിലിക്ക ദേവാലയം തുറക്കാനായി. പള്ളി തുറക്കുന്നതൊക്കെ വലിയ കാര്യം തന്നെ, വിശ്വാസികളേറെ കാത്തിരിക്കുന്ന കാര്യവുമാണ്. പക്ഷേ ഇത്രയും നാളുകളായി അടഞ്ഞു കിടന്നിരുന്ന പള്ളി തുറക്കാനായി ഒരു വൈദികനെ സഭാ നേതൃത്വം നിയമിക്കുമ്പോൾ ചില വ്യക്തികൾക്ക് അർഹമായ നീതികൾ പരിഗണിക്കപ്പെടുന്നില്ല എങ്കിൽ കാലം മായ്ക്കാത്ത മുറിവുകളുടെ ചരിത്രമാകും ബസിലിക്ക ദേവാലയം. ഏതായാലും മണവാളൻ ഒരാഴ്ചയ്ക്ക് മുമ്പേ തന്നെ ബസിലിക്ക ഇടവകയിലുണ്ടായിരുന്ന പണ്ടത്തെ ചില ബന്ധങ്ങളൊക്കെ പൊടിതട്ടിയെടുത്തു. കാലാകാലങ്ങൾക്ക് മുമ്പ് ബലപ്പെടുത്തിയ പഴയ പാഠപുസ്തകങ്ങളും പഴയ കൊച്ചു പുസ്തകമൊക്കെ പൊടിതട്ടിയെടുത്ത് അദ്ദേഹം ബസിലിക്കയിലെ നിരവധി ആളുകളെ വിളിച്ചറിയിച്ചു എന്നാണ് ഞാൻ കേട്ടത്. അദ്ദേഹം ഇങ്ങോട്ട് വരുന്നു, അദ്ദേഹത്തിനുള്ള മണിയറ റെഡിയാക്കണം. അങ്ങനെ പഴയ ഗാഢ സൗഹൃദ ബലമുള്ള അദ്ദേഹത്തിന്റെ കുഞ്ഞാടുകൾ അദ്ദേഹത്തിന്റെ മണിയറ തയ്യാറാക്കുന്ന തത്രപ്പാടിലാണിപ്പോൾ ബസിലിക്ക ദേവാലയ പരിസരത്ത്. അദ്ദേഹത്തിന് കളിക്കാനുള്ള ഗോദ റെഡിയാക്കുകയാണ്. അദ്ദേഹത്തിന്റെ ലീലാവിലാസങ്ങൾക്ക് കൈയടിക്കാനും സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടാനുമുള്ള പദ്ധതികൾ തകൃതിയായി ബസിലിക്ക വിശ്വാസികൾക്കിടയിൽ നടന്നു വരുന്നു. ഇവിടെ പൊതുസമൂഹം ബസിലിക്ക ദേവാലയത്തിലെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ വിലയിരുത്തുന്നത്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തന്നെ വിശ്വാസികൾ വിലയിരുത്തുന്നത് ജനാഭിമുഖം ചൊല്ലുവാൻ വേണ്ടി തന്നെയാണ് അദ്ദേഹത്തിന്റെ വരവ് എന്ന് പറഞ്ഞാൽ, ഇതിനു മുമ്പുണ്ടായിരുന്ന ഭൂതവേലിയച്ചൻ അദ്ദേഹം സഭയുടെ പരിശുദ്ധമായ കുർബാന ചൊല്ലുവാനായി ആരംഭിച്ച അന്ന് തന്നെ അതിരൂപതയിലെ 100-100ഓളം വൈദികർ വന്നവിടെ തമ്പടിക്കുകയും അൾത്താര കയ്യേറുകയും അദ്ദേഹത്തെ പ്രതിരോധിക്കുകയും കുർബാന തടയുകയും ചെയ്തു. സഭയുടെ കുർബാന നടക്കാത്ത സ്ഥലത്തേക്ക് മണവാളൻ മണിയറ ശരിയാക്കി പൊടി തട്ടി വരുമ്പോൾ വിശ്വാസികൾക്കൊന്നറിയാൻ താല്പര്യമുണ്ട്, അദ്ദേഹം കുർബാന ചൊല്ലുമോ ഇല്ലയോ? ഇല്ല എന്ന നിഗമനത്തിലേക്ക് എത്താനാണ് സാധ്യതകൾ കൂടുതൽ. കാരണം പൊതുവേലിയച്ചൻ ഉണ്ടായിരുന്നപ്പോൾ സഭയോടൊപ്പം നിലയുറപ്പിച്ച രണ്ട് വൈദികരാണ് ബസിലിക്ക ദേവാലയത്തിൽ ഉണ്ടായിരുന്നത്. ഒന്ന് പൂതവേലിയച്ചനും ഒന്ന് ഒരു അസിസ്റ്റന്റ് വികാരിയും. അതിൽ രണ്ട് അസിസ്റ്റന്റ് വികാരിമാരിൽ ഒരാൾ കടുത്ത വിമതനും ആയിരുന്നു. സ്ഥലമാറ്റത്തിന്റെ സമയത്ത് ഒരു കടുത്ത വിമതനെ അവിടെ നിലനിർത്തിക്കൊണ്ട് സഭയോടൊപ്പം നിന്ന രണ്ട് പുരോഹിതരെ അവിടെ നിന്ന് മാറ്റി ഉത്തരവായി. അതിശക്തമായ സമ്മർദ്ദങ്ങൾക്ക് ശേഷം മൂന്ന് പേരെയും മാറ്റുകയായിരുന്നു. പകരം മൂന്ന് അതിശക്തരായ വിമതന്മാരെ, അതായത് രണ്ട് വളവളപ്പന്മാരെയും ഒരു കരിമൂർഖനെയും ബസിലിക്ക ദേവാലയത്തിൽ വീണ്ടും കുടിയിരുത്തിക്കൊണ്ട് എറണാകുളത്തെ പുത്തൂരിന്റെ നേതൃത്വം പുതിയ കയ്യാങ്കളികൾക്ക് തുടക്കം കുറിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വരവ് നാളെയാണ് എന്ന് കേൾക്കുന്നു. അദ്ദേഹം വന്നാൽ ആദ്യം അദ്ദേഹം ചെയ്യുന്നത് പള്ളി തുറക്കും, പള്ളി വൃത്തിയാക്കും, കുരിശിന്റെ വഴി കുമ്പസാരം, ആരാധന, പരിശുദ്ധമായ കുർബാന അർപ്പിക്കാതെ ആളുകൾക്ക് കുർബാന കൊടുക്കും എന്ന് പറഞ്ഞാൽ സഭയുടെ പരിശുദ്ധ കുർബാന മാത്രമല്ല, ബാക്കി എല്ലാ പരിപാടികളും മുറയ്ക്ക് നടത്താൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. അദ്ദേഹം അത് തുറന്നു പറയുകയും ചെയ്തു. അപ്പോൾ വിശ്വാസികൾ ചോദിച്ചു, പരിശുദ്ധ കുർബാനയില്ലാതെ എങ്ങനെ പള്ളി തുറക്കുവച്ച? അത് എന്റെ കയ്യിൽ അതിനുള്ള ഇണ്ടാസൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് ആരുടെ കയ്യിൽ നിന്നാണ് എന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. പുത്തൂരാന്റെ കയ്യിൽ നിന്നാണോ, അതോ തട്ടിൽ പിതാവിന്റെ കയ്യിൽ നിന്നാണോ, അതോ ഇനി മുണ്ടാടൻ അച്ഛന്റെ കയ്യിൽ നിന്നാണോ എന്ന വ്യക്തതയില്ല. എന്തോ ഒരു ഇണ്ടാസ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. കുർബാനയില്ലാതെ കുർബാന കൊടുക്കാനുള്ള, പരിശുദ്ധ കുർബാന അർപ്പിക്കാതെ കുർബാന കൊടുക്കാനും ആരാധന നടത്താനും കുരിശിന്റെ വഴി നടത്താനും കുമ്പസാരം നടത്താനുമുള്ള എന്തോ ഒരു ഇണ്ടാസ് ലൈസൻസ് എന്ന് പറഞ്ഞാൽ ജനാഭിമുഖ കുർബാനയിലേക്കുള്ള ഏണി വെച്ച് കയറാൻ എളുപ്പത്തിന് അദ്ദേഹം ഒരു വഴി തുറക്കുകയാണ് ബസിലിക്ക ദേവാലയത്തിൽ നാളെ മുതൽ. പരിശുദ്ധമായ കുർബാനയുടെ ബലിയർപ്പണത്തോടെയല്ല ബസിലിക്ക ദേവാലയം തുറക്കുന്നത് എങ്കിൽ അത് ചരിത്രത്തിൽ തന്നെ ഒരു മായാ കളങ്കമായി നിലനിൽക്കും. കാരണം പൂതവേലിയച്ഛന്റെ കണ്ണീരിന്റെ വില എറണാകുളത്തെ സഭാ നേതൃത്വം കൊടുക്കേണ്ടി വരും. ഇങ്ങോട്ട് വരുന്ന വർഗീസ് മണവാളൻ അച്ഛനോട് ഒരേ ഒരു കാര്യം, മണവാളൻ അച്ഛ, നിങ്ങൾ എത്ര വലിയ പുലിയാണെങ്കിലും കരിമൂർക്കനാണെങ്കിലും ബസിലിക്ക ദേവാലയത്തിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഒരു സഹോദരൻ ആണല്ലോ പൂതവേലി അച്ഛൻ. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ അൾത്താരയിൽ ബലിയർപ്പിക്കാതെ നിങ്ങളുടെ തന്റെ കൂട്ടത്തിലുള്ള വിമത വൈദികർ അദ്ദേഹത്തെ തടഞ്ഞപ്പോൾ ഒരു കുർബാനയെങ്കിലും ഇതേ അൾത്താരയിൽ സഭയുടെ കുർബാന അദ്ദേഹത്തെ കൊണ്ട് ചെല്ലിച്ചിട്ട് പോകുവാൻ, ചെല്ലിച്ചിട്ട് പറഞ്ഞയക്കാനുള്ള ഒരു കടമ വർഗീസ് മണവാളൻ അച്ഛാ നിങ്ങൾക്കില്ലേ? നിങ്ങളുടെ 100-100ഓളം വിമത വൈദികർ കയറി നിരങ്ങിയ പാപത്തിന്റെ രക്തക്കറ വീണ അതേ അൾത്താരയിൽ ആന്റണി പൂതവേലി അച്ഛനെ കൊണ്ട് സഭയുടെ കുർബാന അർപ്പിക്കാതെ ആ കറ മാറുമെന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സകലർക്കും തെറ്റി. കാരണം കർത്താവ് കാരുണ്യവാനാണ്. സകല ദൈവനിന്ദകൾക്കും സഭാ നേതൃത്വം പരിഹാരം കണ്ടില്ല എങ്കിൽ കർത്താവ് നിങ്ങളോട് പകരം ചോദിക്കും. അത് കർത്താവിന്റെ വാഗ്ദാനമാണ്, ദൈവവചനമാണ്. അതുകൊണ്ട് ബസിലിക്കയുടെ അൾത്താരയിൽ കയറിയുള്ള മണവാളനച്ഛന്റെ കളി കർത്താവിനോടുള്ള പടപ്പുറപ്പാടാണെന്ന് കരുതിയിരുന്നാൽ മണവാളനച്ച അച്ഛന് നല്ലത്. ദൈവത്തോടാണ്, സൂക്ഷിക്കണം. അല്പമെങ്കിലും നിങ്ങൾക്ക് മാന്യതയുണ്ടെങ്കിൽ അവിടുത്തെ ആദ്യത്തെ സഭയുടെ ബലിയർപ്പിക്കേണ്ടത് പൂതവേലി അച്ഛനായിരിക്കണം. അതിന് പൂതവേലി അച്ഛൻ അർഹതപ്പെട്ടയാളാ. അത്രമാത്രം സഭയ്ക്ക് വേണ്ടി സഹിച്ച പുരോഹിതനാണ് ഫാദർ ആന്റണി പൂതവേലി അച്ഛൻ. ആദ്യം അത് ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ മണവാളൻ അച്ഛനല്ല അവിടെ ആദ്യം ബലിയർപ്പിക്കേണ്ട പുരോഹിതൻ. അതാദ്യം മനസ്സിലാക്കുക. പിന്നെ പരിശുദ്ധമായ കുർബാനയില്ലാതെ ബാക്കി ഇണ്ടാസുകൾ മുഴുവൻ ചെയ്യാനുള്ള നിങ്ങളുടെ ലൈസൻസ് എൻ്റെ മനസ്സിൽ തോന്നുന്നത് മറ്റൊരു കാര്യമാണ്. ഒരു കുടുംബത്തിലെ അപ്പൻ മകന്റെ കല്യാണം നടത്തി. കല്യാണ ദിവസം മണവാട്ടിപ്പെണ്ണ് മണവാളന്റെ മണിയറയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് കുടുംബത്തിലെ അപ്പൻ ഒരു നിബന്ധന വെച്ചു. മോനെ, കാര്യം നിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞു, നല്ല കാര്യം. പക്ഷേ നിങ്ങളുടെ വിവാഹ ജീവിതത്തിൽ അതും ഒരു കൂതാശയും അതും ഒരു ബലിയുമാണല്ലോ. ആ ഒരു ബലി മാത്രം നിങ്ങൾ അർപ്പിക്കരുത്. ബാക്കി ഉണ്ടാസ് അത്യാവശ്യം തൊടലും തലോടലും ബാക്കിയെല്ലാം ആയിക്കോ, പക്ഷേ ആ ബലി മാത്രം നിങ്ങൾ അർപ്പിക്കരുത് എന്ന് പറഞ്ഞാൽ മണവാളം കൊച്ചെ മണിയറയിൽ കയറി വാതിലടച്ച് ഉള്ളിൽ നിന്ന് കുറ്റിയിടരുത്, ബാക്കിയൊക്കെ ചെയ്തു. അതല്ലേ ബസിലിക്ക ദേവാലയത്തിൽ ഇപ്പോൾ അരങ്ങേറാൻ പോകുന്ന നാടകം? പരിശുദ്ധമായ കുർബാന മാത്രം ചൊല്ലണ്ട, ബാക്കിയുള്ള സകലതും കാണിച്ചു. പരിശുദ്ധ കുർബാനയില്ലാതെ അവിടെ നടക്കുന്ന ഏതു തരത്തിലുള്ള പ്രാർത്ഥന ആരാധനകളും അനുവദനീയമല്ലാത്തതാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പരിശുദ്ധ കുർബാനയാണ്. അത് ചെല്ലുവാനുള്ള ആർജവം കാണിക്കുക മണവാളനച്ചൻ. അതിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും. അങ്ങനെ മണവാളന്റെ മണിയറ റെഡിയായി കഴിഞ്ഞു. മണവാളൻ നാളെ ബസിലിക്ക ദേവാലയത്തിലേക്ക് എത്തുന്നു.